എല്ലാവർക്കും നമസ്കാരം. Thrikketta നക്ഷത്രത്തിൽ ജനിച്ചവർ പുറത്ത് ശക്തരായി തോന്നുമെങ്കിലും ഉള്ളിൽ വളരെ ആഴമുള്ള ചിന്തകളും മനസ്സിലാക്കപ്പെടണം എന്ന ആഗ്രഹവും ഉള്ളവരാണ്. മറ്റുള്ളവരെ നയിക്കാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും ജീവിതം പലപ്പോഴും ഇവരെ നിർബന്ധിക്കും. പക്ഷേ സ്വന്തം വേദന തുറന്നു പറയാൻ ഈ നക്ഷത്രക്കാർ വളരെ വൈകാറുണ്ട്. ഈ വർഷം Thrikketta നക്ഷത്രക്കാർക്ക് മൗനത്തിൽ നിന്ന് തീരുമാനത്തിലേക്കുള്ള യാത്രയായിരിക്കും. ഇനി മാസം തോറും ഇവരുടെ ജീവിതം എങ്ങനെ മാറുന്നുവെന്ന് നമുക്ക് നോക്കാം. ജനുവരി മാസത്തിൽ Thrikketta നക്ഷത്രക്കാർക്ക് ഉള്ളിൽ വലിയ ഒരു ഭാരബോധം അനുഭവപ്പെടാം. എല്ലാം താനേ കൈകാര്യം ചെയ്യണം എന്ന ചിന്ത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കും. ജോലിയിലും കുടുംബത്തിലും ഉത്തരവാദിത്തങ്ങൾ കൂടും. എന്നാൽ സഹായം ചോദിക്കാൻ മടിക്കുന്ന സ്വഭാവം ഒഴിവാക്കിയാൽ കാര്യങ്ങൾ ലഘൂകരിക്കാം. രാവിലെ സൂര്യനമസ്കാരം ചെയ്യുന്നത് ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഫെബ്രുവരി മാസത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യങ്ങൾ വരും. ചില ബന്ധങ്ങളിൽ അകലം അനുഭവപ്പെടാം. എന്നാൽ ഇത് സ്ഥിരമല്ലെന്ന് തിരിച്ചറിയണം. സാമ്പത്തികമായി സൂക്ഷ്മത ആവശ്യമായ കാലമാണിത്. അനാവശ്യമായ വാഗ്ദാനങ്ങൾ ഒഴിവാക്കുക. വ്യാഴാഴ്ചകളിൽ ഗുരുദേവനെ സ്മരിക്കുന്നത് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കും. മാർച്ച് മാസത്തിൽ ഉള്ളിലെ അടച്ചുവെച്ച ചിന്തകൾ പുറത്തേക്ക് വരാൻ തുടങ്ങും. പഴയ അനുഭവങ്ങൾ വീണ്ടും ഓർമ്മയിൽ വരാം. ഇത് ദൗർബല്യമല്ല, മറിച്ച് മാനസിക ശുദ്ധീകരണത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം. ജോലിസ്ഥലത്ത് നിശബ്ദമായി ചെയ്ത പരിശ്രമങ്ങൾ ശ്രദ്ധിക്കപ്പെടും. ശിവനെ ധ്യാനിക്കുന്നത് മനസ്സിന് സമാധാനം നൽകും. ഏപ്രിൽ മാസത്തിൽ Thrikketta നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ചെറിയ ആശ്വാസങ്ങൾ ലഭിക്കാൻ തുടങ്ങും. കുടുംബത്തിൽ ഒരാളുടെ പിന്തുണ വലിയ കരുത്തായി മാറും. സാമ്പത്തികമായി സ്ഥിരത കൈവരും. എന്നാൽ അഹങ്കാരം ഒഴിവാക്കി വിനയം പാലിച്ചാൽ നിങ്ങൾക്ക് ഭാഗ്യം കൂടും. വെള്ളിയാഴ്ചകളിൽ ദീപം തെളിയിക്കുക. മെയ് മാസത്തിൽ അധികാരപരമായ വിഷയങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. ആരുടെയെങ്കിലും മേൽ നിയന്ത്രണം ചെലുത്താൻ ശ്രമിക്കുന്നത് തിരിച്ചടി നൽകാം. ജോലിസ്ഥലത്ത് ക്ഷമയോടെ മുന്നേറുക. ആരോഗ്യപരമായി ഉറക്കക്കുറവ് നിങ്ങൾ ശ്രദ്ധിക്കണം. ശനിയാഴ്ചകളിൽ എള്ളെണ്ണ വിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്.
ജൂൺ മാസത്തിൽ Thrikketta നക്ഷത്രക്കാർക്ക് പുതിയ ദിശകൾ തുറക്കപ്പെടും. മുൻപ് ആലോചിച്ച മാറ്റങ്ങൾ നടപ്പിലാക്കാൻ ധൈര്യം വരും. ജോലി മാറ്റം, പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിൻ്റെ പിന്തുണ ശക്തമാകും. വിഷ്ണുദേവനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴികാട്ടലായി അനുഭവപ്പെടും. ജൂലൈ മാസത്തിൽ വികാരങ്ങൾ നിയന്ത്രിക്കേണ്ടി വരും. ചെറിയ വാക്കുകൾ പോലും വലിയ പ്രശ്നങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധങ്ങളിൽ ക്ഷമ ആവശ്യമാണ്. ധനകാര്യത്തിൽ സ്ഥിരതയുണ്ടെങ്കിലും ചിലവുകൾ നിയന്ത്രിക്കണം. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് മാനസിക ബലം നൽകും. ഓഗസ്റ്റ് മാസത്തിൽ ആത്മപരിശോധന ശക്തമാകും. ഞാൻ ശരിയായ വഴിയിലാണോ എന്ന ചിന്ത നിങ്ങളിൽ ഉയരും. ഇത് നെഗറ്റീവല്ല, മറിച്ച് ജീവിതം പുതുക്കാനുള്ള ഒരു സൂചനയാണ്. ജോലിയുമായി ബന്ധപ്പെട്ട പഴയ തീരുമാനങ്ങൾ തിരുത്താൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ധ്യാനിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. സെപ്റ്റംബർ മാസത്തിൽ Thrikketta നക്ഷത്രക്കാർക്ക് മാനസിക ശക്തി തിരികെ ലഭിക്കും. സ്വന്തം പരിധികൾ വ്യക്തമാക്കാൻ തുടങ്ങും. ജോലിയിടങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കിട്ടും. സാമ്പത്തികമായി മെച്ചപ്പെടുന്ന കാലമാണ്. വ്യാഴാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. ഒക്ടോബർ മാസത്തിൽ അധികാരവും ഉത്തരവാദിത്വവും ഒരുമിച്ച് വർദ്ധിക്കും. മറ്റുള്ളവർ നിങ്ങളെ ആശ്രയിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഈ സമയത്ത് വിനയവും നീതിയും പാലിച്ചാൽ ദീർഘകാല നേട്ടം ഉറപ്പാണ്. ആരോഗ്യപരമായി ചെറിയ ക്ഷീണം ഉണ്ടാകാം. സൂര്യനെ ആരാധിക്കുന്നത് ഗുണം ചെയ്യും. നവംബർ മാസത്തിൽ പഴയ ബന്ധങ്ങൾ വീണ്ടും സജീവമാകാം. ചിലർ സഹായവുമായി മുന്നോട്ട് വരും. ജീവിതത്തിൽ ഒരു അടച്ചുപൂട്ടൽ അനുഭവപ്പെടുന്ന സമയമാണിത്. സാമ്പത്തികമായി സന്തോഷകരമായ വാർത്തകൾ ലഭിക്കാം. ശിവക്ഷേത്ര ദർശനം നിങ്ങൾക്ക് നല്ല ഫലം നൽകും. ഡിസംബർ മാസത്തിൽ വർഷത്തിൻ്റെ അവസാനം ആത്മസംതൃപ്തിയോടെ അവസാനിക്കും. എല്ലാം ഞാൻ താനെ ചുമക്കേണ്ടതില്ല എന്ന തിരിച്ചറിവ് ഉണ്ടാകും. അടുത്ത വർഷത്തേക്കുള്ള വ്യക്തമായ ലക്ഷ്യങ്ങളും തീരുമാനങ്ങളും രൂപപ്പെടും. നന്ദിയോടെ പ്രാർത്ഥിക്കുക.
Thrikketta നക്ഷത്രക്കാർക്ക് ഈ വർഷം ശക്തിയുടെയും വിനയത്തിൻ്റെയും ശരിയായ തുലനം പഠിപ്പിക്കുന്ന കാലമാണ്. നേതൃത്വം നിങ്ങളുടെ സ്വഭാവത്തിലാണ്, പക്ഷേ അതിനൊപ്പം മനസ്സിനും വിശ്രമം നൽകണം. സ്വന്തം വേദന മറയ്ക്കാതെ ശരിയായ സമയത്ത് പങ്കുവയ്ക്കാൻ പഠിച്ചാൽ ജീവിതം കൂടുതൽ ലഘുവും സുന്ദരവുമാകും. ജ്യോതിഷ പരിഹാരങ്ങൾ വിശ്വാസത്തോടെ അനുഷ്ഠിച്ചാൽ ഈ വർഷം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഒരു ശക്തമായ വഴിത്തിരിവായി മാറും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവാനുഗ്രഹം നിറഞ്ഞ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി.